വിഷ്ണു ഉണ്ണികൃഷ്ണൻ നാദിർഷ കൂട്ടുകെട്ടിൽ ഈ വെള്ളിയാഴ്ച തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു മാജിക് മഷ്റൂം എന്ന് പറയുന്ന സിനിമ. നാദിർഷ ഡയറക്ട് ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ അടിതെറ്റുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ചിത്രത്തിന്റെ 2 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന് പറയുന്ന സിനിമയുടെ വമ്പൻ വിജയത്തിന് ശേഷം നാദിർഷ വിഷ്ണു ഉണ്ണികൃഷ്ണൻ കൂട്ടുകെട്ട് ഒന്നിക്കുന്ന ഒന്ന് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ട്രെയിലറും ടീസറും സോങ്സ് ഒക്കെ തന്നെ ചിത്രത്തിന്റെതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അക്ഷയ് ഉദയകുമാർ, സിദ്ധാർത്ഥ് ഭരതൻ, ഹരിശ്രീ അശോകൻ, അൽതാഫ് സലീം, മീനാക്ഷി ദിനേശ്, അജു വർഗീസ്, ജോണി ആന്റണി, ജാഫർ ഇടുക്കി, അബിൻ ബിനോ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരന്ന ചിത്രമായിരുന്നു നാദിർഷ അണിയിച്ചൊരുക്കിയ മാജിക് മഷ്റൂം എന്ന് പറയുന്ന സിനിമ. എങ്കിലും ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കാതെ വരുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 30 ലക്ഷം രൂപയോളം കണ്ടെത്താൻ സാധിച്ചപ്പോൾ രണ്ടാം ദിനം ചിത്രത്തിന് ഏകദേശം 20 ലക്ഷത്തിനടുത്തുള്ള ഒരു തുക മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ 2 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 2 കോടിക്ക് താഴെയാണെന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വസ്തുത. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തൊക്കെയാണ് ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് ഒക്കെ പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും ചിത്രത്തിന് കടുത്ത ഡീഗ്രേഡിങ് തന്നെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം ഡീഗ്രേഡിങ്ങിനെ അതിജീവിച്ച് വരും ദിവസങ്ങളിൽ മികച്ച വിജയം സ്വന്തമാക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ മാജിക് മഷ്റൂം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോട് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.